ആ,
എന്തായിക്ക അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞത്?
നീ നേരത്തെ കടയിൽ നിന്നിറങ്ങിപ്പോയില്ലേ? ചില കാര്യങ്ങളുണ്ട്, വാ പറയാം. വെട്ടൊന്ന് തുണ്ടൻ രണ്ട്, അതാണ് അലക്സിയുടെ സ്വഭാവം. അത് നിനക്കും അറിയാവുന്നതാണല്ലോ.
അറിയാം. അവന് മാത്രമല്ല, എനിക്കുണ്ട് അങ്ങനെ ചില സ്വഭാവങ്ങൾ. അത് അലക്സിക്ക് അറിയാത്തോണ്ടാ.
ഡാ, നിന്നെപ്പോലെയല്ല അവൻ. ഞാൻ അവനെ ഇന്നോ ഒന്നിലെ കാണാൻ തുടങ്ങിയതല്ല. ഇടഞ്ഞാൽ അവൻ ആകെ വശപെശക. ഇന്നിപ്പോ അവനെ സംബന്ധിച്ചിടത്തോളം ഈ ഭൂമിയിലെ ഏറ്റവും വലിയ ശത്രു അത് നീയാണ്. അത് നമ്മുടെ കൂട്ടുകെട്ടിന് അത്ര നല്ലതല്ല. കൂട്ടുകെട്ടിന് മാത്രമല്ല, നമ്മുടെ സ്ഥാപനത്തിനും. ഞാൻ അവനോട് പലതരത്തിൽ പറഞ്ഞു നോക്കി, അവനൊന്നും കേൾക്കുന്നില്ലടാ. അവ ഒടുക്കത്തെ കലിപ്പില്ല. നീയും രോഹിണിയും കൂടി അവനെ ചതിക്കുന്നെന്നാവും പറയുന്നേ. സത്യം പറഞ്ഞ നിനക്ക് അവളോട് ഇങ്ങനെ ഒരു താല്പര്യം ഉണ്ടായിരുന്നെങ്കിൽ മിനിമം നിനക്ക് എന്നോടെങ്കിലും തുറന്നു പറഞ്ഞൂടായിരുന്നോ? ദാ ഇപ്പൊ ഒരു പെണ്ണ് കാരണം വർഷങ്ങളായിട്ടുള്ള നമ്മുടെ സൗഹൃദം തകരാൻ പോവുക. അതുകൊണ്ട് വിനയ, രോഹിണിയെ നീ അങ്ങ് മറന്നേക്ക്. അതാണ് നമുക്കെല്ലാവർക്കും നല്ലത്.
സോറി ഇക്ക, അതൊഴിച്ച് മറ്റെന്ത് വേണമെങ്കിലും ഇക്കയ്ക്ക് എന്നോട് പറയാം. അനുസരിക്കാൻ ഞാൻ തയ്യാറാ. പക്ഷെ രോഹിണിയുടെ കാര്യത്തിൽ എൻ്റെ പെറ്റമ്മ പറഞ്ഞാലും എനിക്ക് ഒഴിവാക്കാൻ പറ്റില്ല എന്ന് അലക്സിയോട് പറഞ്ഞേക്ക്. ഒരു പെണ്ണിന് വാക്കുകൊടുത്താൽ ചതിക്കുന്നവനല്ല ഈ വിനയചന്ദ്രൻ.
നീ പറഞ്ഞത് വലിയ കാര്യം തന്നെയാ. ഞാൻ ഈ രാത്രി നിന്നെ കാണാൻ വേണ്ടി വന്നത് അലക്സി പറഞ്ഞിട്ടൊന്നുമല്ല. അവൻ ഒരു തരത്തിലും വഴങ്ങാത്തതുകൊണ്ട് ഇനി നിന്നോടൊന്ന് ശ്രമിച്ചു നോക്കാമെന്ന് വിചാരിച്ചു. നിങ്ങളിൽ ആരെങ്കിലും ഒരാൾ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായില്ലെങ്കിൽ ഞാൻ എൻ്റെ പാട്ടിന് പോവും. അതാ എൻ്റെ സ്റ്റാൻഡ്.
എൻ്റെ പൊന്നിക്ക, എനിക്ക് അവളെ കൈയൊഴിയാൻ പറ്റാത്തതുകൊണ്ടാ. ഇക്കയെങ്കിലും എന്നെ ഒന്ന് മനസ്സിലാക്ക്.
ഞാൻ നിന്നെ മനസ്സിലാക്കിയതുകൊണ്ട് ഒരു കാര്യമില്ല. നീ മറക്കാൻ പാടില്ലാത്ത കാര്യം, നീ നടത്തുന്ന മംഗല്യ ടെക്സ്റ്റൈൽസിന്റെ വലിയൊരു ശതമാനം ഇൻവെസ്റ്റ്മെന്റ്സും അവൻ്റെതാണെന്നുള്ളതാ. ദേ, സ്വന്തം ഷെയറും തിരിച്ചു വാങ്ങി അവൻ പോയാ മംഗല്യ ടെക്സ്റ്റൈൽസ് എന്ന പ്രസ്ഥാനം നിനക്ക് പൂട്ടേണ്ടി വരും വിനയ. പിന്നെ എനിക്ക് പോലും നിന്നെ ഹെൽപ്പ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. ദേ നോക്ക്, ആ ടെക്സ്റ്റൈൽസിന്റെ ഒരേ ഒരു പിൻബലത്തിലാ നീ നിന്റെ സഹോദരിമാരെ പഠിപ്പിക്കുന്നതും കുടുംബത്തിലെ എല്ലാ ആവശ്യങ്ങളും യാതൊരു തടസ്സവും കൂടാതെ മുന്നോട്ട് കൊണ്ടുപോകുന്നതും. അതെങ്ങാനും പൂട്ടിക്കഴിഞ്ഞാ നിനക്ക് നിന്റെ വീട്ടിൽ മാത്രമല്ല ഈ നാട്ടിൽ പോലും പിടിച്ചേക്കാൻ പറ്റില്ലെന്ന് വേണം നീ മനസ്സിലാക്കാൻ.
നോക്ക്, ഞാൻ പോവാ. ഏതായാലും ഒരു കാര്യം ഉറപ്പാ, ഈ കാര്യത്തിൽ അലക്സി അവന്റെ തീരുമാനത്തിൽ നിന്ന് മാറില്ല. അങ്ങനെ സംഭവിച്ച നിന്റെ ഭാവി എന്താവെന്ന് മാത്രമേ എനിക്ക് ടെൻഷനുള്ളൂ. ജീവിക്കാനുള്ള ആ സ്ഥാപനമാണ് നിനക്കിപ്പോൾ അത്യാവശ്യം, അല്ലാതെ രോഹിണിയെ കല്യാണം കഴിക്കലല്ല. അതല്ല, രോഹിണിയെ സ്വന്തമാക്കി മറ്റെല്ലാം നഷ്ടപ്പെടുത്തിയിട്ട് നീ അവളെയും കൊണ്ട് എവിടെ പോയി ജീവിക്കും? എടാ, നീയൊന്ന് ആലോചിക്കേ. എല്ലാത്തിനും വരുമാനം വേണ്ടേ? നീ തകർന്നാൽ വീണയുടെയും വിസ്മയുടെയും തുടർപഠനം എന്താവും? ഈ വീട്ടിലുള്ളവർ എങ്ങനെ അന്നം ഉണ്ണും? എങ്ങനെ ഉടുക്കും? എങ്ങനെ സമാധാനത്തോടെ ഉറങ്ങും? നീ തീരുമാനിക്കേ, ഇപ്പൊ രോഹിണിയെ കല്യാണം കഴിക്കണോ, ഈ ഇലഞ്ഞിക്കൽ കുടുംബം തകരാതെ നോക്കണോ എന്ന്. ദേ, എന്റെ ദൗത്യം കഴിഞ്ഞു, ഞാൻ പോവാ. Good night Vinaya.
Flowers ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
7593829838. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.